G C C വാർത്തകൾ brought you by New Bombay Workshop, Industrial Area, Musaffah thirteen, Abu Dhabi.
നമസ്കാരം, ജി സി സി വാർത്തകൾ. ശൈത്യകാലം വന്നെത്തിയതോടെ യു എ ഇയിലെ പല ഭാഗങ്ങളിലും രാവിലെയും രാത്രിയും കനത്ത മൂടൽ മഞ്ഞ് പെയ്തിറങ്ങാൻ തുടങ്ങി. തണുപ്പ് ആസ്വദിക്കാനും മറ്റുമായി ഈ സമയം യാത്ര ചെയ്യുന്നവരുടെ എണ്ണവും കൂടിയിട്ടുണ്ട്. എന്നാൽ മഞ്ഞിൽ മറഞ്ഞിരിക്കുന്ന അപകടം കാണാതെ പോകരുത് എന്നാണ് അധികൃതരുടെ മുന്നറിയിപ്പ്. കനത്ത മൂടൽമഞ്ഞിനെ തുടർന്ന് ദേശീയ കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം വ്യാഴാഴ്ച രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ റെഡ്, യെല്ലോ അലർട്ടുകൾ പ്രഖ്യാപിച്ചിരുന്നു. ദൃശ്യപരത കുറഞ്ഞതിനാൽ രാവിലെ പത്ത് മണിവരെ വാഹനങ്ങൾക്ക് പോലീസ് അപകട മുന്നറിയിപ്പും പ്രഖ്യാപിച്ചു. അബുദാബിയിലെ ചില റോഡുകളിൽ പോലീസ് വാഹനങ്ങളുടെ വേഗപരിധി കുറയ്ക്കുകയും ചെയ്തു. യു എ ഇയുമായുള്ള എണ്ണ ഇറക്കുമതി ഇടപാടുകൾ രൂപയിൽ നടത്താനുള്ള ഇന്ത്യയുടെ തീരുമാനം ഉഭയകക്ഷി വ്യാപാരത്തിന് വൻ കുതിപ്പിന് വഴിയൊരുക്കുമെന്ന് വിലയിരുത്തൽ. ഇന്ത്യയുടെ നീക്കം നിലവിൽ ഡോളറിൽ നടക്കുന്ന ആഗോള വ്യാപാര ഇടപാടുകളിൽ മാതൃകാപരമായ മാറ്റത്തിന് ഇടയാക്കുമെന്നാണ് സൂചന. ഇരു രാജ്യങ്ങളും തമ്മിൽ പ്രാദേശിക കറൻസിയിൽ കുതിച്ചുയരുന്ന ഉഭയകക്ഷി വ്യാപാരം രണ്ട് വർഷത്തിൽ നൂറ് ശതകോടി ഡോളർ കടക്കാനുള്ള പാതയിലാണ്.
New Bombay Workshop, A to Z automobile repair under one roof.
One of the authorized service partners of Bosch Cars.
High quality maintenance, repairs and timely service for light and heavy vehicles.
We provide twenty-four hours recovery service.
New Bombay Workshop, Industrial Area, Musaffah thirteen, Abu Dhabi. Call or WhatsApp zero five zero triple four two four two three.
ഇന്ത്യയും ഒമാനും തമ്മിലുള്ള നിർദ്ദിഷ്ട സ്വതന്ത്ര വ്യാപാര കരാറിനായുള്ള ചർച്ചകൾ പുരോഗമിക്കുന്നു. അടുത്ത വർഷം ജനുവരിയിൽ സ്വതന്ത്ര വ്യാപാര കരാർ യാഥാർത്ഥ്യമായേക്കും എന്ന് ഇന്ത്യൻ സർക്കാരിലെ മുതിർന്ന ഉദ്യോഗസ്ഥൻ അറിയിച്ചതായി ഇന്ത്യൻ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. ഈ മാസം ആദ്യം സമഗ്ര സാമ്പത്തിക പങ്കാളിത്ത കരാർ എന്ന് ഔദ്യോഗികമായി അറിയപ്പെടുന്ന എഫ് ടി ഐക്കായി ഇരു രാജ്യങ്ങളും തമ്മിൽ മസ്കറ്റിൽ രണ്ടാം റൗണ്ട് ചർച്ചകൾ നടത്തിയിരുന്നു. പുതുവർഷ ദിനമായ ജനുവരി ഒന്ന് തിങ്കളാഴ്ച ബാങ്കുകൾ ഉൾപ്പെടെ ധനകാര്യ സ്ഥാപനങ്ങൾക്ക് ഖത്തർ സെൻട്രൽ ബാങ്ക് അവധി പ്രഖ്യാപിച്ചു. വർഷാവസാന അവധി എന്ന നിലയിലാണ് ജനുവരി ഒന്നിന് എല്ലാ ധനകാര്യ സ്ഥാപനങ്ങൾക്കും അവധി പ്രഖ്യാപിച്ചത്. ധനകാര്യ സ്ഥാപനങ്ങൾ Qatar Financial Markets Authority, Financial Centre Regulatory Authority എന്നിവയ്ക്ക് കീഴിലെ സ്ഥാപനങ്ങൾക്കും അവധിയായിരിക്കും. ചൊവ്വാഴ്ചയായിരിക്കും പ്രവൃത്തി ദിനം. ഇതോടെ ജി സി സി വാർത്തകൾ സമാപിക്കുന്നു. നമസ്കാരം.
G C C വാർത്തകൾ brought you by New Bombay Workshop, Industrial Area, Musaffah thirteen, Abu Dhabi.